നമസ്കാരം, നേച്ചർ ലൈഫ് കോട്ടന്നൂരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊപ്പം പുതിയൊരു അതിഥിയുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
എൻ്റെ പേര് നന്ദകുമാർ, ഞാൻ ഇരിങ്ങാലക്കുടയാണ്.
എങ്ങനെയാണ് ഇതിനെ ഈ ചികിത്സയെക്കുറിച്ച് അറിഞ്ഞത്?
ആക്ച്വലി ഇത് കുറച്ച് കാലമായിട്ട് ഞാൻ പേപ്പറിൽ കൂടെയും സോഷ്യൽ മീഡിയ കൂടെയൊക്കെ ഇതിനെപ്പറ്റി അറിയാൻ ഫോളോ ചെയ്യണുണ്ട്. ഞാനും എൻ്റെ വീട്ടുകാരൊക്കെ ഇതിനെ എന്താ പറയുക, ഇത് കാണാറുണ്ട്. അങ്ങനെയാണ് ഇതിനെപ്പറ്റി അറിഞ്ഞത്.
എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ട്?
എനിക്ക് കുറേ കാലമായിട്ട് എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻ്റ് ഉണ്ട്. പിന്നെ ഇപ്പോൾ അവസാനമൊക്കെ ആയപ്പോഴേക്കും കുറച്ച് ഈ യൂറിനിൽ ക്രിസ്റ്റൽ അത് സ്റ്റോൺ കണ്ടിരുന്നു, എൻ്റെ അതുണ്ടായിരുന്നു. കാലിന് തരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ കാരണം.
ഇപ്പം എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഞാൻ 14 ദിവസമായിട്ടുണ്ട് ഇവിടെ വന്നിട്ട്.
ഇത്രയും ദിവസത്തെ ചികിത്സ കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് വ്യത്യാസം കാണുന്നത്?
എനിക്ക് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വരുമ്പോൾ ഒന്നാമതായിട്ട് എൻ്റെ ക്രിയാറ്റിൻ കൂടുതലായിരുന്നു, അതിപ്പോൾ നോർമലായിട്ടുണ്ട്. പിന്നെ കാലിന് തരിപ്പുണ്ടായിരുന്നു, അത് നോർമലായിട്ടുണ്ട്. പിന്നെ പൊതുവെ ഒരു സുഖം തോന്നുന്നുണ്ട്. ഷുഗർ നോർമലായിട്ടുണ്ട്. ഇപ്പോൾ മരുന്നുകളൊക്കെ ഞാൻ നിർത്തിയിട്ടുണ്ട്. വരുമ്പോൾ ഷുഗർ ഫാസ്റ്റിങ്ങിൽ ഏകദേശം 160 ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. 2 ഗുളിക എടുത്തിരുന്നു, എൻ്റെ പേരെനിക്കറിയില്ല. 2 ഗുളിക എടുത്തിട്ടുണ്ടായിരുന്നു കാലത്തും രാത്രിയും. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഷുഗർ നോർമലാണ്. ഗുളികയൊക്കെ നിർത്തി. ഇപ്പോൾ ഞാൻ ഒരു ഗുളികയും കഴിക്കണില്ല, ഒന്നിനുമുള്ള ഗുളിക കഴിക്കണില്ല.
ഇവിടുത്തെ രീതികളുമായിട്ട് പോവാൻ ബുദ്ധിമുട്ടിയോ?
പൊരുത്തപ്പെടാൻ പറ്റില്ല. ഇല്ല, ആക്ച്വലി ഞാനത് പ്രിപ്പയർ ആയിട്ടാണ് വന്നിരുന്നത്. എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഫുഡിൻ്റെ കാര്യം എല്ലാം എനിക്ക് നേരത്തെ അറിയായിരുന്നു. അപ്പോൾ ഞാനത് പ്രിപ്പയർ ആയിട്ടാണ് വന്നത്, അതിൻ്റെ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇവിടുത്തെ ചികിത്സകളൊക്കെ എങ്ങനെയായിരുന്നു?
ചികിത്സ എന്ന് പറഞ്ഞാൽ ഒരു രാത്രി കാലത്ത് 9:30 തൊട്ട് ഒരു 5:30 വരെ ഉള്ള ഒരു ഇതാണ്. ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും മാറി മാറി പാക്കുകൾ, അതായത് മണ്ണ്, അതുപോലെ ചൂടുവെള്ളം, തണുത്ത വെള്ളം, പിന്നെ ജിഞ്ചർ പാക്ക്, ഇഞ്ചി അരച്ചിടൽ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഹിപ്പ് ബാത്ത്, പിന്നെ മണ്ണ് പൊത്തിയിരിക്കൽ, അങ്ങനെ കുറേ സാധനങ്ങൾ കാലത്ത് തൊട്ട് രാത്രി വരെ ഉണ്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ ലഞ്ച് ബ്രേക്ക്, ഒരു ബ്രേക്ക് ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു എന്താ പറയുക, ഒരു സ്റ്റഡി പോലെ ഇത് പൊതുവെ രോഗങ്ങളെയും മരുന്നുകളെയും ഭക്ഷണങ്ങളെ പറ്റിയൊക്കെ ഒരു ചെറിയൊരു വിവരണം തരുന്ന ഒരു പരിപാടിയുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ നോർമൽ റൂട്ടീൻ.
ഈ 14 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ശരീരത്തിന് എന്ത് തോന്നുന്നു?
ശരീരം പൊതുവെ എല്ലാം എനിക്ക് എന്താ പറയുക, റിലാക്സ്ഡ് ആണ് ഞാൻ. പിന്നെ മൊത്തം ഒരു എന്താ എനർജി റിജുവനേറ്റഡ് ആണ്, അത് നമുക്കറിയാം.
ഈ കാണുന്ന പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അതായത് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് മൊത്തമായിട്ട് മോശമാണ് എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നമുക്കതിലൊരു ഗുണത്തിനും വേറൊരു ദോഷം മിക്കവാറും സ്ഥലത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കുറച്ച് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളൊരു എന്താ പറയുക, പ്രകൃതിയിലേക്ക് മടങ്ങി വരിക എന്ന് പറയുമ്പോൾ തീർത്തും ഇത് തന്നെയാണെന്നല്ല പറയുന്നത്. എന്നാലും മനുഷ്യൻ പൊതുവെ ഒരു മാംസാഹാരമായിട്ടല്ല, ഒരു സസ്യാഹാരിയായിട്ടാണ് രൂപകൽപ്പന ചെയ്തേക്കണത് തന്നെ നമ്മൾ. അപ്പോൾ ആ രീതിയിലുള്ള ഭക്ഷണം കഴിയുന്ന മറ്റ് കൂടുതൽ കഴിക്കാനെങ്കിലും ശ്രമിച്ച് കുറച്ചും കൂടി ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഇന്നത്തെ കാണുന്ന പല അസുഖങ്ങളും നമുക്ക് മാറ്റി വയ്ക്കാൻ സാധിക്കും. അപ്പോൾ അതിലേക്കൊരു ശ്രമമെങ്കിലും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ നമ്പർ 7559891000.
ഇത്രയും നേരം അനുഭവം പങ്കുവച്ച് നന്ദകുമാർ ചേട്ടന് നന്ദി പറയുന്നു.
നമസ്കാരം.
നന്ദി.